െ എഴുതി രണ്ടു പിള്ളേരുടെ തള്ളയായ ശേഷമാണോ നീ സത്യോട് പറയുന്നത് നിന്നെയാണ് ഡൈവേഴ്സ് ചെയ്യും അയ്യോ പ്രേമലേഖനൊന്നുമില്ല പിന്നെ എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാന്നുള്ള വംക്കാ രഹസ്യ എഴുതിയിരുന്നത് മതി ഇംഗ്ലീഷും മതി താങ്ക്സ് ഈ കത്ത് വീട്ടിലേക്കാ ഇക്കുറി വിഷുവിനെ വീട്ടിലേക്ക് അറിയിക്കാനാ വിഷുല്ലേ ചേച്ചിമാരാരും പോണില്ല അമ്മാവിനൊറ്റാക്കിയിട്ട് പോകണ്ടോ കഴിഞ്ഞ ഓണത്തിന് നീ പോയില്ല ഈ ഒന്ന് പോയി വിഷു കിട്ടും ആഹാ അപ്പൊ ഞാൻ പോയി കിട്ടണോ മനസ്സിലിരിപ്പൊക്കെ ഞാൻ അറിയുന്നുണ്ട് ഒരു റെപ്രസന്റേറ്റീവ് ഒരുപ്രസന്റേറ്റീവ് രണ്ടും ഒന്ന് തന്നെ